ആമേൻ, ആമേൻ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 34-ാം അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യം. സങ്കീർത്തനങ്ങൾ 34:19. എടുത്തവർ വായിച്ചാട്ടെ.
നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു.
നീതിമാൻ അനർത്ഥ്യങ്ങൾ അസംഖ്യമാകുന്നു. നീതിമാന്റെ അനർത്ഥം അസംഖ്യമാണ്.
അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു.
അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ഹല്ലേലൂയ. അനർത്ഥങ്ങൾ അളവില്ലാതെ വരുന്നു, പക്ഷേ ദൈവം അതിൽ നിന്നെല്ലാം വിടുവിക്കുന്നു. ദൈവത്തിന്റെ പ്രവൃത്തി, ഹല്ലേലൂയ, ദൈവം വിടുവിക്കുന്നതാണ്. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഒരു ദിവസം ഫുള്ള് ആമേൻ പ്രിയപ്പെട്ടവൻ ഉപവസിച്ചോണം. ഹല്ലേലൂയ, ആമേൻ. ഉടമന ഹടകമന ഘടകസിയ. ദൈവത്തിന്റെ ആമേൻ ആമേൻ സന്നിധിയിൽ ഹാലേലുയ ആമേൻ ആമേൻ ഉറച്ചു നിന്നാൽ നിന്നെ പാറ പോലെ ദൈവം ഉറപ്പിക്കും. ഹല്ലേലൂയ. ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചോണം. Hallelujah, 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 ആമേൻ. ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒഴിഞ്ഞു മാറിയത് നമ്മുടെ കുറവല്ല, നമ്മെ പഠിപ്പിച്ച് തന്ന മാതാപിതാക്കളുടെ കുറവാണ്. നമ്മുടെ അറിവില്ലായ്മയുടെ കാലഘട്ടം നമ്മൾ ഒഴിഞ്ഞു മാറി. നമ്മുടെ അറിവ് വർദ്ധിച്ചപ്പോൾ ദൈവമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. ഇന്നും നമുക്കറിവ് പറഞ്ഞു തരുവാൻ കഴിയാതിരിക്കുന്ന മാതാപിതാക്കളും സഹോദരങ്ങളും അവരെന്തിനാണ് ദൈവത്തിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കേ ഉള്ളൂ, പാപം ചെയ്യാൻ വേണ്ടി. പാപം ചെയ്യാൻ വേണ്ടി. യേശുക്രിസ്തുവിൽ വന്നാൽ പാപത്തിന് സ്ഥാനമില്ല. ഹല്ലേലൂയ. ലോകത്തിന്റെ പിന്നാലെ പോയാൽ പാപം ചെയ്യുവാൻ പറ്റും. ഹല്ലേലൂയ. യേശുക്രിസ്തുവിന്റെ മാർഗം നീതിയുടെ മാർഗമാണ്. അത് മറഞ്ഞിരിക്കുന്ന മാർഗമല്ല, മറനീക്കി വെളിപ്പെടുത്തുന്ന മാർഗമാണ്. ഹല്ലേലൂയ. അനർത്ഥത്തിൽ നിന്നുകൊണ്ട്, ഹല്ലേലൂയ ആമേൻ, അപകടങ്ങളിൽ നിന്നുകൊണ്ട്, ആപത്തിൽ നിന്നുകൊണ്ട് ദൈവം നമ്മെ രക്ഷിച്ച് വിടുവിക്കുന്നവനാണ് നമ്മുടെ ദൈവം. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവൻ ഇരുളിൽ മറഞ്ഞിരിക്കുന്നതിനെ വെളിച്ചത്താക്കുന്ന ദൈവമാണ്. ഈ പൽക്കാലം ശക്തിയോടെ ആരാധിച്ചാട്ട് ഇതിനകത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. ആരാധനയുടെ കരം ചലിക്കട്ടെ, അന്ധകാരത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ, ഇരുളിന്റെ ശക്തികൾ അഴിയട്ടെ, പാപത്തിന്റെ പോരുകൾ അഴിയട്ടെ, മന്ത്രവാദത്തിന്റെ കെട്ടുകൾ പൊട്ടട്ടെ, രോഗത്തിന്റെ ശക്തികൾ അഴിയട്ടെ. ഓ ഹല്ലേലൂയ, ആമേൻ ആമേൻ. എണ്ണമില്ലാതെ വരുന്ന പ്രതികൂലങ്ങളെ ഈ പൽക്കാലം കർത്താവ് പൊട്ടിക്കട്ടെ. എല്ലാവരും ആരാധിച്ചാട്ട്, എല്ലാവരും ആരാധിച്ചാട്ട്. ആരാധിക്കാതെ ഈ പോയാൽ ഇന്ന് രാവിലെ ഹല്ലേലൂയ നീ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുത്തില്ല എങ്കിൽ വളരെ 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 പ്രതികൂലങ്ങളുടെ നടുവിൽ ഉടമാരകനെ ഘടകം വൈഡമാന ഘടകസ്യാന ഉടമാരകനം വൈഡമാന ഘടകസ്യ. ശക്തിയോടെ ആരാധിച്ചോ, ശക്തിയോടെ ആരാധിച്ചോ, ആത്മാവിന്റെ നിറവിൽ ആരാധിച്ചോ.
പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. അടുത്ത വാർത്ത നിന്റെ ജീവിതത്തിൽ ദുഃഖത്തിന്റെ വാർത്തയല്ല, മഹാ സന്തോഷത്തിന്റെ വാർത്ത. നിന്റെ നിലവിളി ആർപ്പോടുകൂടി ജയിച്ചവനെ നിലവിളിക്കുവാൻ, തോറ്റവനെയല്ല ജയിച്ചവനെ ആരാധിക്കുന്ന ദൈവമക്കൾ ഒരുമിച്ച് ആരാധിച്ചാട്ട്, ഒരുമിച്ച് ആരാധിച്ചാട്ട്. ഉടമാ രഗന വൈഡമാ നഗടകൾക്കനാരിയ യേശുവിന്റെ നാമത്തിൽ അടുത്ത ദൈവപ്രവർത്തിക്ക് വേണ്ടി ഒരുമിച്ച് കാത്തിരിക്കുക. പരിശുദ്ധാത്മാവ് നമ്മുടെ നടുവിൽ അത്ഭുതങ്ങളെ ചെയ്യട്ടെ. വായിക്കാം, താട്ട് വായിക്കാം, വായിച്ചാട്ട്.
അവന്റെ അസ്ഥികളെല്ലാം അവൻ സൂക്ഷിക്കുന്നു.
അവന്റെ അസ്ഥികളെല്ലാം അവൻ സൂക്ഷിക്കും. ദൈവമക്കളുടെ അസ്ഥികളെ സൂക്ഷിക്കും. ശത്രുവിന് ഒടിക്കുവാൻ കൊടുക്കത്തില്ല. ശത്രുവിന് ഒടിക്കുവാൻ അസ്ഥികളെ കൊടുക്കത്തില്ല. നമ്മുടെ അസ്ഥികൾ ശത്രുവിൻ്റെതല്ല. ഹല്ലേലൂയ. നമ്മുടെ അസ്ഥികൾ, ഈ അസ്ഥിക്കകത്തൊരു മഞ്ചയുണ്ട്, അതിനകത്തുകൂടി ഹോളി സ്പിരിറ്റ് പോയിട്ടുണ്ട്. ഈ ഹോളി സ്പിരിറ്റ് ചലിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമക്കളുടെ അസ്ഥികളെ ഒടിക്കുവാൻ പിശാചിന് പെർമിഷൻ ഇല്ല, പിശാചിന് അധികാരമില്ല. പിശാചിന്റെ ആമേൻ ഹല്ലേലൂയ അധികാരത്തെ കാൽവറിയിൽ തകർത്ത് ഉടച്ചുന്മൂലനാശം ചെയ്ത് നമ്മെ പണിതെടുത്ത് രൂപാന്തരപ്പെടുത്തി യേശുവിൻ്റെ മകനാക്കി മകളാക്കി കർത്താവ് നമ്മെ മാറ്റി. എന്തിനാണ് അങ്ങനെ മാറ്റിയത്? അവനെക്കുറിച്ച് സാക്ഷി പറയുവാൻ, അവൻ ജീവിക്കുന്ന ദൈവമെന്ന് പറയുവാൻ, അവനെ ആരാധിക്കുന്നതിലേക്ക് വേണ്ടി ദൈവമക്കളെന്ന് പറയുവാൻ ദൈവത്താൽ നമ്മെ വേർതിരിച്ചു. എല്ലാത്തിലും കർത്താവ് എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ ഇടതുവശത്ത് 1000 പേരും എൻ്റെ വലതുവശത്ത് 10,000 പേരും വന്നപ്പോ എന്നെ അടുത്തു വരാതെ, എന്നോട് അടുത്തു വരാതെ ആ രണ്ട് വശത്തുള്ള ശത്രുവിനെയും ഹല്ലേലൂയ അകറ്റി നിർത്തി എന്നെ തകർക്കുമെന്ന് പറഞ്ഞ് വന്ന ശത്രുഗണത്തിൽ നിന്ന് എന്നെ തൊടാൻ അനുവദിക്കാതെ എന്നെ ഉറപ്പിച്ച ദൈവം, എന്നെ കാത്ത ദൈവം, എന്നെ പരിപാലിച്ച ദൈവം, എന്നെ പരിപോഷിപ്പിച്ച ദൈവം, ഹല്ലേലൂയ ജീവനുള്ളവരുടെ നടുവിൽ ജീവനുള്ള ദൈവത്തെ വിളിച്ചു ഘോഷിപ്പാൻ എനിക്ക് ബലം നൽകിയ ദൈവം ഇന്ന് പകൽക്കാലം ഇതിനകത്തുണ്ട്. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. എല്ലാവരും ആരാധിച്ചാട്ടെ, ശക്തിയോടെ ആരാധിച്ചാട്ടെ. ഓ ഹല്ലേലൂയ. ജീവിത പാതയിൽ കാലുകൾ ഇടറിപ്പോകരുത്, ഉറച്ചു നിൽക്കണം. ഹല്ലേലൂയ. പാപത്തെ മറച്ചു വയ്ക്കുവാൻ നമ്മൾ മറ്റുള്ളവരിൽ പഴിചാരരുത്. നമ്മുടെ കുറവിനെ മറയ്ക്കുവാൻ നമ്മൾ മറ്റുള്ളവരിൽ പഴിചാരരുത്. Praise the Lord. ആമേൻ, ആമേൻ. സ്തോത്രം ചെയ്യുന്നു. എപ്പോഴും പ്രാർത്ഥിക്കണം, എപ്പോഴും പ്രസംഗിക്കണം, എപ്പോഴും യേശുവിന്റെ നാമം ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. Praise the Lord. പക്ഷേ നമ്മൾ കറക്റ്റാകാതെ വണ്ണം ഹല്ലേലൂയ സ്തോത്രം, ആമേൻ, ആമേൻ, ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു.
അല്ലെങ്കിൽ നമ്മുടെ നടപ്പ് ക്ലിയർ ആകാതെ വണ്ണം അല്ലെങ്കിൽ ദൈവകൃപയുള്ള ദൈവമക്കൾ അല്ലെങ്കിൽ അപരാധങ്ങൾ ഏറ്റെടുക്കുവാൻ ഒരിക്കലും തയ്യാറാകാൻ പോകത്തില്ല. ഉടമാരകനഘടകസ്യ. അതുകൊണ്ട് ദൈവ പൈതലേ, എപ്പോഴും നാം ഒരു കാര്യം ചിന്തിക്കണം. നാം യേശുവിന്റെ മകനാണ്, യേശുവിന്റെ മകളാണ്. ഞാൻ പ്രമാണത്തിനൊത്തവണ്ണം ആരാധിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ഹല്ലേലൂയ വിശുദ്ധ സ്നാനപ്പെട്ടു, ഞാൻ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു, ഞാൻ ദൈവകൃപയിൽ ആരാധിച്ചു. ആപത്തു വേളയിൽ അകലാത്തവനായി എൻ്റെ കൂടെ ഇരുന്ന് എന്നെ മാറോട് ചേർത്ത് പിടിച്ച് ശത്രുവിന് കൊടുക്കാതെ വണ്ണം പിശാച് എന്നെ കൊള്ളയിട്ടപ്പോ, അവരെന്റെ ജീവനെ വശീകരിക്കാൻ വന്നപ്പോ എന്റെ അതിർവഴി പൊളിക്കാതെ വണ്ണം, എന്റെ വേലി പൊളിക്കാതെ വണ്ണം എന്നെ കാത്തു സൂക്ഷിച്ച് തീ മതിലിട്ട ദൈവമാണ് എന്റെ ദൈവമെന്ന് വിശ്വസിക്കുന്നവർ ശക്തിയോടെ ആരാധിച്ചാട്ട്. ഉടമാന ഘടകം, വൈഡമാന ഘടകം, റീബൽ പ്രവിടിയാന ഘടകം, ഉടമാരകന ഘടകം, വൈഡമാന ഘടകം. ശക്തിയോടെ ആരാധിച്ചാട്ട്. ചില വ്യക്തികളോടൊക്കെ ആത്മാവ് ദൂതായി കൈമാറാൻ പോവുകയാണ്. ചില വ്യക്തികളോടൊക്കെ ആത്മാവ് പ്രവചിക്കുന്നു. അടകമാന ഘടകം, വൈഡമാന ഘടകം, റീബന ഘടക, സിയാന ഘടകൽക്കനാരി ഉടമാരകനെ വൈഡമാന ഘടക സിയ. എപ്പോഴും ഒരുങ്ങി പ്രാർത്ഥിച്ചിരുന്നോണം. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. സ്തോത്രം. ചില ഹല്ലേലൂയ വാഗ്ദത്ത ഭൂമികൾ നിങ്ങളെ മേൽ കർത്താവ് പതിച്ചു തരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. രഗന ഘടകമാന ഘടകൽക്കനാരി നിന്നെ കാലുകുത്താൻ അനുവദിക്കത്തില്ല, നിന്റെ നിഴൽ കാണാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ ചില വാഗ്ദത്ത പ്രോപ്പർട്ടികൾ ദൈവാത്മാവ് ഒരുക്കി തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ കരുതൽ ഉണ്ടാകണമെന്ന് ആത്മാവ് ഈ കർത്താവിന്റെ ദാസിയോട് ദൂത് കൈമാറുകയാണ്. ഉടമാന ഘടകസിയാന വൈഡമാന ഘടകൽക്കനാരി വിദേശ നന്മകൾ നിന്റെ തലമുറ അനുഭവിക്കത്തില്ല, അത് ബാങ്കിൽ ശേഖരിക്കുകയാണെന്ന് പറയുന്ന ചില വിധിയെഴുത്തുകളെ കർത്താവിന് റിമൂവ് ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു. ചില ശാപങ്ങൾ, ചില ശാപങ്ങൾ വിദേശത്തിരിക്കുന്ന ഹല്ലേലൂയ സഭയിൽ നിന്ന് ദൈവാത്മാവ് അഴിക്കുന്നുണ്ട്. അർത്ഥമാനവേദി വൈഡപ്രവിടി ഉടവൽക്കമന റിബനഘടകം ഊരമാനവൈഷ വൈഡമാന ഘടകസി. ദൈവാത്മാവ് ചില കോട്ടകളെ ഇടിക്കുന്നുണ്ട്. ഇതിനകത്ത് പരിശുദ്ധാത്മാവിന്റെ ചലനം ഇറങ്ങിയിട്ടുണ്ട്. ആത്മാവിന്റെ തീ ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ആരൊക്കെ പ്രാർത്ഥിക്ക്, ആരൊക്കെ ആരാധിക്ക്, എല്ലാവരും ആരാധിച്ചാട്ട്, ആരാധിച്ചാട്ട്. കഴിഞ്ഞ രാത്രിയിൽ 3 പ്രാവശ്യം വിക്സിട്ട് തലവേദനയ്ക്ക് വേണ്ടി അങ്ങനെ തലവേദന എടുക്കുന്ന ഒരു വ്യക്തിയെ ദൈവം സൗഖ്യമാക്കാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് പറയുന്നു, കഴിഞ്ഞ രാത്രിയിൽ തലവേദന കൊണ്ട് നീ വല്ലാതെ വിമ്പൽ കൊണ്ട് 3 പ്രാവശ്യം നീ അതിനു വേണ്ടി വിക്സിട്ട, ഹല്ലേലൂയ, ആമേൻ. ചില വ്യക്തികൾ കർത്താവ് തൊട്ട് സൗഖ്യമാക്കാൻ പോകുന്നു. ഇന്ന് പകൽക്കാലം, ഇന്ന് പകൽക്കാലം, ഇന്ന് നീ അതിനഡിക്റ്റാകാതെ വണ്ണം പരിശുദ്ധാത്മാവിന്റെ ബ്ലെസ്സിങ്, പരിശുദ്ധാത്മാവിന്റെ ബ്ലെസ്സിങ് ചില കുടുംബങ്ങളിൽ, ചില വ്യക്തികളിൽ കർത്താവ് തൊടാൻ പോകുന്നു, തൊടാൻ പോകുന്നു. ആരാധിച്ചാട്ട്, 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 ആരാധിച്ചാട്ട്. ഓ ഓ ദൈവശക്തി, ദൈവശക്തി, ദൈവശക്തി. ഉടബന ഹടക മനഘടക റിബന ഘടക മന റീവൽ ഖമാന വൈഡേ മനക രഗന ഘടകസി റീവൽ.
കവന ഘടകം. ഹല്ലേലൂയ. എനിക്ക് ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ഈ ഇതിനകത്തിരിപ്പുണ്ട്, ഈ കൂട്ടത്തിനകത്തിരിപ്പുണ്ട്. ആ സഹോദരിയെ ദൈവാത്മാ വിടുവിക്കുന്നു, ദൈവാത്മാ വിടുവിക്കുന്നു, ദൈവാത്മാ വിടുവിക്കുന്നു, ദൈവാത്മാ വിടുവിക്കുന്നു. അങ്ങനെ അങ്ങനെ എനിക്ക് ദൈവവേല ചെയ്യണം, എനിക്ക് കർത്താവിന് വേണ്ടി ഓടണം, എനിക്ക് കർത്താവിന്റെ വചനം പ്രസംഗിക്കണം, എനിക്ക് പാടണം, എനിക്ക് വേദികളിൽ നിൽക്കണം, എന്നെ ഉയർത്തണമെന്ന് ആഗ്രഹിക്കുന്ന അതേ സഹോദരി, ദൈവം നിന്റെ മേൽ ഇന്ന് പകൽക്കാലം അവന്റെ ആ സാന്നിധ്യം പകരുകയാ. ഓ പോരാ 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 പോരാ. ഒരുമിച്ച് പ്രാർത്ഥിച്ചോ, ഒരുമിച്ച് പ്രാർത്ഥിച്ചോ, ഒരുമിച്ച് പ്രാർത്ഥിച്ചോ. Yes yes yes. ഓ നിർത്തരുത്, നിർത്തരുത്. ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ചില ശാപങ്ങൾ അഴിയുന്നുണ്ട്. ചില ശാപങ്ങൾ തലമുറയിൽ നിന്ന്, തലമുറയിൽ നിന്ന്, തലമുറയിൽ നിന്ന് അഴിഞ്ഞു മാറുന്നു, അഴിഞ്ഞു മാറുന്നു. ഓ ഉടവാ റകൽക്കവനഘടകസിയ. MBBS പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന മക്കൾ, പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ഈ കൂട്ടായ്മയുമായി ബന്ധത്തിൽ പഠിക്കുന്ന തലമുറകൾ അവരായിരിക്കുന്നിടത്ത് ദൈവത്തിന്റെ കരം വെളിപ്പെടുന്നു. പഠിച്ച് ഡോക്ടറെ അല്ലെങ്കിൽ ഗ്രാജുവേഷൻ പ്രാപിച്ച് പുറത്തു വന്ന് ആ കുഞ്ഞിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി SLC പരീക്ഷയുടെ നാളുകളാണ്, ചെറുതും വലുതുമായ പരീക്ഷയുടെ നാളുകൾ. ഓ ക്ലാസ്സുകളുടെ പരീക്ഷകൾ നടക്കുമ്പോൾ അതിന്റെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം. ആരൊക്കെ പ്രാർത്ഥിക്കും? ആരൊക്കെ പ്രാർത്ഥിക്കും? ഓ yes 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 yes. ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ട്, ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ട്, ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ട്. ഷുടബല ബല ബല വൈഡമാനമാന ഘടകസി റിബന ഘടക മന ഘടക റിബൽക മന ഘടക മന ഘടകം. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. റൂമിൽ AC വെക്കാൻ ആഗ്രഹിക്കുന്ന ആരാ? ഹല്ലേലൂയ പറ. ആരില്ലേ? സ്തോത്രം, പ്രൈസ് the Lord. നിങ്ങൾ പറയൂ എന്നോട്, നിങ്ങൾ പറയും. Praise the Lord, amen, hallelujah. AC വെക്കണമെന്ന് ഇതിനകത്ത് തമ്മിൽ ചർച്ച ചെയ്യുന്ന ഒരു കുടുംബം ഇതിനകത്തിരിപ്പുണ്ട്. പരിശുദ്ധാത്മാ പറയുന്നു, ദൈവം നിന്റെ കുടുംബത്തെ മാനിക്കും, നിന്റെ കുടുംബത്തിന് അഭിവൃദ്ധി നൽകും. വായിക്കാം, താട്ട് വായിക്കാം.
അവ എല്ലാത്തിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു.
അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു,
അവന്റെ അസ്ഥികളെല്ലാം അവൻ സൂക്ഷിക്കുന്നു.
അവന്റെ അസ്ഥികളെല്ലാം അവൻ സൂക്ഷിക്കുന്നു, അവയിലൊന്നും ഒടിഞ്ഞു പോകത്തുമില്ല.
അവയിൽ ഒന്നും ഒടിഞ്ഞു പോകുകയുമില്ല.
ശക്തിയോടെ പ്രാർത്ഥിച്ചോ. സ്തോത്രം, പ്രൈസ് the Lord, ആമേൻ. ഈ ബൈബിൾ എല്ലാവർക്കും വായിക്കാൻ പറ്റത്തില്ല, അല്ലേ? എത്ര പഠിച്ചാലും ഉണ്ടല്ലോ, ചിലർക്ക് വായിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പുസ്തകമാണ്. എത്ര പഠിച്ച് ചിലർക്ക് ഹൈ വിദ്യാഭ്യാസം ഉണ്ടാകും, പക്ഷെ ബൈബിളിന്റെ സ്ഫുടത അവർക്ക് പറയാൻ പറ്റത്തില്ല.
അതാണ് ചിലർക്ക് ആമേനുള്ള വ്യത്യാസം. ബൈബിൾ വെറും ജഡത്തിലല്ല, ആത്മാവിൽ രചിക്കപ്പെട്ട പുസ്തകമാണ്. ഹല്ലേലൂയ. നമുക്കറിയാം ഇതിന്റെ പുറത്ത് എഴുതിയിട്ടുണ്ട് സത്യവേദ പുസ്തകമെന്ന്, അല്ലേ? സത്യവേദ പുസ്തകം, ഹല്ലേലൂയ. അപ്പോൾ സത്യവേദ പുസ്തകമാകുന്ന പുസ്തകത്തിന് ഒരുപാട് ആമേൻ പ്രത്യേകതകൾ നമുക്കറിയാം. ഹല്ലേലൂയ. അസ്ഥികൾ ഒന്നുപോലും ഒടിഞ്ഞു പോകാൻ അനുവദിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. സ്തോത്രം, പ്രൈസ് the Lord. Hallelujah. ആമേൻ ആമേൻ. ദൈവത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ ഒരു മനപ്പെട്ട് ആരാധിക്കണം, ഒരു മനപ്പെട്ട് ആരാധിക്കണം.
2 പേര് വരുന്നിടത്താണ് അടിയന്തരാവസ്ഥ. 2000 പേര് കൂടുന്നിടത്ത് 10,000 പേര് കൂടിയിടത്ത് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. ഒരു അടിയന്തരാവസ്ഥയും. ഈ 2 പേര് കൂടുമ്പോൾ അടിയന്തരാവസ്ഥ.
പറഞ്ഞ എന്താണ്? ഐക്യത ഇല്ലാത്തോണ്ടാ, പരസ്പര സ്നേഹമില്ല, ഒരാൾ പറയുന്നതിന് ഒരാളിന് ക്ഷമിക്കുവാൻ മനസ്സില്ല. നീ അത് പറഞ്ഞെങ്കിൽ ഞാൻ ഇങ്ങനെ നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പത്തിയെടുക്കും. ആ പത്തിയാണ് ദോഷങ്ങളെ വിതയ്ക്കുന്നത്. ഹല്ലേലൂയ. ക്ഷമ എന്ന് പറഞ്ഞതുണ്ടാകുന്നു. ഞാൻ നിരന്തരം പഠിപ്പിക്കുന്നു, ക്ഷമയുണ്ടായാൽ ഹല്ലേലൂയ ദീർഘായുസ്സുണ്ടാകും. സമാധാനമുണ്ടായാൽ ഭൂമിയെ നീ കൈവശമാക്കും. ക്ഷമയുണ്ടെങ്കിൽ ദീർഘായുസ്സുണ്ടാകും. ക്ഷമയുണ്ടെങ്കിൽ ദീർഘായുസ്സുണ്ടാകും. വലിയ കൊലപാതകങ്ങൾ അതിൽ നിന്ന് മാറിപ്പോകും, അപകടങ്ങൾ മാറിപ്പോകും, നാശങ്ങൾ മാറിപ്പോകും. ക്ഷമ പ്രാപിക്കുക, സമാധാനം പ്രാപിക്കുക. വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, സമാധാനം പ്രാപിക്കുക, ക്ഷമ പ്രാപിക്കുക. ആമേൻ. സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആമേൻ ആമേൻ. ഞങ്ങളെപ്പോലെയുള്ളവരൊക്കെ ഈ സഭകളിലും ശുശ്രൂഷകളിലും സംഘടനകളിലും എല്ലായിടത്തും ശുശ്രൂഷിച്ച് നടക്കുന്ന ഞങ്ങൾക്ക് ക്ഷമയില്ലെങ്കിൽ ഒരിടത്ത് നിൽക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. Praise the Lord. അത് ക്ഷമയുള്ളത് കൊണ്ടാണ് തമ്പുരാൻ നേരെ ഒരു അഭിഷേകം അങ്ങ് തന്നത്. ക്ഷമയുള്ളത് കൊണ്ടാണ് ആ അഭിഷേകം നമുക്ക് ദൈവം തന്നത്. ഉടമാരകനെ വൈഡമാന റീവൽ പ്രവിടിയാന ഘടകൾ കനാരിയ ഉടമാരകന ഘടകം വൈഡമാന ഘടകൾ കനാരി. രക്തത്താൽ ജയമെടുക്കുന്നു, വചനത്താൽ ജയമെടുക്കുന്നു. ഈ 2025 2024 പ്രാപിക്കാൻ പറ്റാത്തത് ഈ 2025 ഞാൻ പ്രാപിക്കുമെന്ന് ദൈവത്തോട് ഉടമ്പടി വെച്ച് ബൈബിൾ വായിച്ചു കൊണ്ടിരിക്കുന്ന വിളിക്കപ്പെട്ട ദാസി, നിന്റെ വിഷയത്തിന്റെ നടുവിൽ ആമേൻ ആമേൻ ആമേൻ. സ്തോത്രം. 1 പത്രോസ് 5-ാം അധ്യായം അതിന്റെ ആമേൻ 6-ാമത്തെ വാക്യം വേഗത്തിൽ വായിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നു. 1 പത്രോസ് ആമേൻ 5-ാം അധ്യായം അതിന്റെ ആറാമത്തെ വാക്യം. ഹല്ലേലൂയ.
അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ
അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ
ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കും.
ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പീൻ. സ്തോത്രം. എങ്ങനെ? എപ്പോഴും ഉയർത്തുവാൻ? 6 കൊല്ലം കഴിഞ്ഞിട്ടല്ല, തക്ക സമയത്ത് അതുകൊണ്ട് നിങ്ങളെ അവൻ ഉയർത്തുവാൻ അവന്റെ ബലമുള്ള കൈക്കീഴിൽ നിങ്ങൾ താണിരിക്കണം. പ്രസന്റ് ആണോ? പ്രസന്റ് ആണോ? ഹല്ലേലൂയ. ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ ഇരിക്കുന്നവരെല്ലാം ഈ പകൽക്കാലം ഞാൻ നിങ്ങൾക്ക് വേണ്ടി അല്പസമയം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സഭ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആമേൻ. ചില പൗലൂസുമാർ ഇന്ന് പുറത്തു വരും. ചില പൗലൂസുമാരെ ഇന്ന് ഹല്ലേലൂയ ചങ്ങല പൊട്ടി, ഓ ചങ്ങല അഴിഞ്ഞു വീണച്ച് നീ പുറത്തു വരും. ചങ്ങല ഊരി വീണച്ച് നീ പുറത്തു വരും. Yes, welcome welcome. ശക്തിയോടെ കരമടിച്ച് ആരാധിച്ചാട്ട്, എല്ലാവരും ആരാധിച്ചാട്ട്, ആത്മാവിന്റെ നിറവിൽ ആരാധിച്ചാട്ട്, ഓ ദൈവകൃപയിൽ ആരാധിച്ചാട്ട്, ആത്മാവിന്റെ അഭിഷേകത്തിൽ ആരാധിച്ചോ.
ഓ നാഥന്റെ മാർവല്ലേ ചുടനിക്ക്, നാഥന്റെ കൈയല്ലേ തണലെനിക്ക്, കൊതിയേറുന്നേ അരികിൽ വരാൻ തിരുപാദത്തിൽ കിടന്നിടുവാൻ. ഓ കൊതിയേറുന്നേ അരികിൽ വരാൻ തിരുപാദത്തിൽ കിടന്നിടുവാൻ. നാഥന്റെ മാർവല്ലേ ചുടനിക്ക്, ഈ നാഥന്റെ കൈയല്ലേ തണലെനിക്ക്. ഈ നാഥന്റെ മാർവ് എനിക്ക് ചൂടാണ്, ഈ നാഥന്റെ കൈ എനിക്ക് തണലാണ്. ആ കൈ തണലായിരിക്കുന്നത് കൊണ്ട് മറ്റ് കരങ്ങളൊന്നും എൻ്റെ മേൽ വരത്തില്ല.